വേറെ ഒരു രീതിയിൽ സഹായം ചെയ്യാൻ നമ്മളെ കൊണ്ട് ഇപ്പോൾ സാധിക്കില്ല. അപ്പോൾ ഒരു അമ്മയെന്ന നിലയ്ക്കും ഒരു സ്ത്രീ എന്ന നിലയ്ക്കും എനിക്കിപ്പോൾ ചെയ്യാൻ കഴിയുന്നത് മുലപ്പാൽ നൽകി കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ നൽകുക എന്നുള്ളതാണ്.
അവർ നമ്മളൊക്കെ പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാത്രി തന്നെ വരണം. നമുക്കൊരു കുഞ്ഞു കൊച്ചാണ് ഉള്ളത്, 4 മാസമായിട്ടുള്ളൂ. അവൻ ഒരു 5 മിനിറ്റ് പാല് കിട്ടാതെ ഇരുന്ന് കഴിഞ്ഞാൽ അവൻ കരയുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെയല്ലേ മറ്റുള്ള കുരുന്നുകളും. ഞങ്ങൾ ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഞങ്ങളും തയ്യാറാണ് വരാൻ. കൂടുതൽ കുട്ടികളുണ്ടെങ്കിൽ ഞങ്ങളെ ധൈര്യമായിട്ട് വിളിച്ചോളാൻ പറഞ്ഞാൽ അങ്ങനെ ഒത്തിരി പേര് ഇതിനെ മുന്നോട്ടിറങ്ങുന്നുണ്ട്.
Wayanad ടിലുണ്ടായ ദുരന്തം നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ സഹോദരി സഹോദരന്മാർ കടന്നു പോകുന്ന ബുദ്ധിമുട്ടുകളും നമ്മൾ ദിനം പ്രതി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ അവസ്ഥയിൽ ഏതെങ്കിലും പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് അവരുടെ അമ്മയെ നഷ്ടപ്പെട്ട സാഹചര്യത്തിലോ അല്ലെങ്കിൽ അമ്മമാർ ചികിത്സയിലിരിക്കുന്ന സാഹചര്യത്തിലോ മുലപ്പാല് കിട്ടാത്ത ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ എന്റെ ഭാര്യ അതിന് സന്നദ്ധയാണ്, ഞങ്ങളെ കോണ്ടാക്ട് ചെയ്താൽ എന്റെ ഭാര്യ അവിടെ വന്ന് ആ കുഞ്ഞുങ്ങൾക്ക് പാല് നൽകും എന്ന് അറിയിച്ച ഒരു ദമ്പതിമാരുടെ സംസാരമാണ് നമ്മളിപ്പോൾ കേട്ടത്. അവർ താമസിക്കുന്നത് ഇടുക്കിയിലാണ്. ഇടുക്കി ഉപ്പുതറയിൽ നിന്നും ഏകദേശം 400 കിലോമീറ്ററോളം രാത്രി സഞ്ചരിച്ചാണ് അവർ Wayanad ടിൽ എത്തിച്ചേരുന്നത്. എന്റെ ഭാര്യ കുഞ്ഞുങ്ങൾക്ക് പാല് നൽകാൻ സന്നദ്ധയാണ് എന്നൊരു പരസ്യം അല്ലെങ്കിൽ ഒരു കമന്റ് ആ ഭർത്താവ് പങ്കുവെക്കുകയും അതിനുശേഷം അവരെ ആൾക്കാർ കോണ്ടാക്ട് ചെയ്യുകയും ആ കോണ്ടാക്ട് ചെയ്തതിന്റെ ഫലമായിട്ട് അവർ എത്തിച്ചേരുകയുമാണ് ചെയ്തത്. അങ്ങനെ ചെയ്യാൻ കാണിച്ച ആ മനസ്സിനെ അഭിനന്ദിക്കാതെ അല്ലെങ്കിൽ ആ പ്രവൃത്തിയെ വാഴ്ത്തിപ്പാടാതെ നമ്മുടെ കേരളത്തിലുള്ള കുറെ അധികം അല്ലെങ്കിൽ കുറച്ച് മനുഷ്യരെങ്കിലും ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറയുന്നത് വളരെ നീചമാണ്, അല്ലെങ്കിൽ പൊറുക്കാൻ പറ്റാത്തതാണ്. അങ്ങനെ ആ മനുഷ്യൻ എന്റെ ഭാര്യ സന്നദ്ധയാണ് എന്നുള്ള രീതിയിൽ കമന്റ് ഇട്ടതിന്റെ താഴെ വന്ന് എത്ര എത്ര മോശം കമന്റുകളാണ് വരുന്നത്. എനിക്കും താല്പര്യമുണ്ട്, എനിക്കും തരുമോ? ഇതൊക്കെ ഒരു അമ്മയുടെ ഉദരത്തിൽ നിന്നും പുറത്തോട്ട് വന്ന കേരളത്തിൽ ഇത്രയും വർഷം ജീവിച്ച മനുഷ്യരാണല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് നമുക്ക് എല്ലാവർക്കും വിഷമം വരുന്നത്.
ആ ജോർജേട്ടാ കേൾക്കുന്നുണ്ടോ?
ആ, പറ സാർ.
ആ, എന്റെ വിളിക്കുന്ന പേര്, എന്റെ പേര് ഷെല്ലി എന്നാണേ.
ആ.
ആ, അപ്പം അതുപോലെ താങ്കൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പം അത് തരാൻ വേണ്ടി വിളിച്ചതായിരുന്നു. എവിടെ കൊണ്ടുതരണം?
സാറേ, എനിക്ക് അബദ്ധം പറ്റിപ്പോയതാണ് സാർ, ക്ഷമിക്കും സാറൊന്ന്.
അല്ല, നമ്മളിപ്പം മുലപ്പാൽ ഇപ്പം നമ്മുടെ കയ്യിൽ ആവശ്യത്തിനുണ്ട്. അപ്പം ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കൊണ്ടു തരണ്ടേ?
സാറേ, എനിക്ക് അറിയാതെ പറ്റിപ്പോയ അബദ്ധമാണ്, ക്ഷമിക്കും. ഞാനത് പറഞ്ഞു, എനിക്ക് ഇനി അടി കിട്ടി, ഞാൻ ഹോസ്പിറ്റലിൽ പോകണം, ഇല്ലെങ്കിൽ പോയി ആ സഖാവിനെ കണ്ടിട്ട് സംസാരിക്കണം എന്ന് പറഞ്ഞ വണ്ടി ഇരിക്കുവാണ്. ഇപ്പൊ വണ്ടി വിളിച്ചിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
അല്ല, ഇപ്പം ആവശ്യമുള്ളവർക്ക് നമ്മൾ ആവശ്യ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കേണ്ടത് നമ്മുടെ കടമയാണല്ലോ. കാരണം ഇത്രയും വലിയൊരു ദുരന്തം സംഭവിച്ചിരിക്കുമ്പം താങ്കൾക്ക് മുലപ്പാൽ ആവശ്യമാണെങ്കിൽ നമ്മളത് കൊണ്ട് തരും. ഹലോ,
ക്ഷമിക്കും. ഞാൻ എന്ത് വേണമെങ്കിലും നിങ്ങളോട് പറയാം. നിങ്ങൾക്ക് എന്ത് വേണം ക്ഷമ വേണമെങ്കിൽ ഞാൻ അത്ര എങ്ങനെ ലൈവിൽ വന്നിട്ട് എന്ത് വേണമെങ്കിലും പറയാം. എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി. എനിക്ക് ഞാൻ അങ്ങനെ ഒരു ഉദ്ദേശിച്ച ഒരാളല്ല. ഞാൻ എനിക്ക് എന്നും എനിക്ക് എന്റെ സമയം നോട്ടം കൊണ്ട് എനിക്ക് അബദ്ധം പറ്റിപ്പോയി.
ഞാൻ ഇന്ന ആളെ പോസ്റ്റാണെന്ന് പോലും ഞാൻ കണ്ടില്ല. എനിക്ക് ഇന്നാണ് മനസ്സിലായത് ഇന്ന ആളാണ് ഈ പോസ്റ്റ് ഇട്ടതെന്ന്. ഈ
സംസാരിച്ചത് ജോർജ് കേറ്റി. ഏതോ ഉദ്യോഗസ്ഥന് പോകുന്ന വഴിക്ക് കണക്കിന് ജോർജിന് കിട്ടിയിട്ടുണ്ട്. മറ്റെവിടുന്നുമല്ല, നാട്ടുകാരുടെ കയ്യിൽ നിന്ന് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് കിട്ടിയിരിക്കുന്നത് അല്ലെങ്കിൽ മേടിച്ചു കൂട്ടിയത് എന്നുള്ളതിന് ഞാൻ വ്യക്തമാക്കേണ്ട കാര്യമില്ലല്ലോ. എന്റെ ഭാര്യ കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ കൊടുക്കാൻ തയ്യാറാണ് എന്ന് ഒരു ഭർത്താവ് അറിയിച്ച കമന്റിന് താഴെ പോയി വളരെ മോശമായി പ്രതികരിച്ച ജോർജിനെ പോലെയുള്ള ആൾക്കാരെ നാട്ടുകാർ കയ്യേറ്റം ചെയ്യുകയല്ലാതെ എന്താണ് ചെയ്യേണ്ടത്, അല്ലെ? നിയമം നിയമത്തിന്റെ വഴിക്ക് പോട്ടെ. അങ്ങനെ ഒരു കമന്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് സൈബർ ബുള്ളിങ്ങിനോ അല്ലെങ്കിൽ സൈബർ സെല്ലിനോ കേസ് കൊടുക്കൂ എന്നൊക്കെ നമുക്ക് പറയാം. പക്ഷെ ഇതൊന്നും ഒരാളുടെ അറിവില്ലായ്മ കൊണ്ടോ അല്ലെങ്കിൽ ഒരാളുടെ വിദ്യാഭ്യാസ കുറവ് കൊണ്ടോ ചെയ്യുന്നതല്ല. ഇത്രയും വർഷം ഈ കേരളത്തിൽ ജീവിച്ച അല്ലെങ്കിൽ ഒരമ്മയുടെ ഉദരത്തിൽ നിന്നും പുറത്തു വന്ന സ്ത്രീകളെയും പുരുഷന്മാരോടും എല്ലാം ഇടപഴകി ഈ സമൂഹത്തിൽ ജീവിച്ച ഒരാൾക്ക് ഒരു സ്ത്രീയോടോ ഒരമ്മയോടോ പെരുമാറേണ്ട വിധം അറിയില്ല എന്ന് പറഞ്ഞാൽ അതിന് കേസ് കൊടുത്ത് നിയമത്തിന്റെ വഴിക്ക് പോയി അയാളെ പഠിപ്പിക്കേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. നാട്ടുകാർ ചെയ്തതിനോട് പൂർണ്ണമായി യോജിക്കുന്നവരുണ്ടാകാം, വിയോജിക്കുന്നവരുണ്ടാകാം. പക്ഷെ എന്ത് തന്നെയാണെങ്കിലും ജോർജ് ചെയ്ത പ്രവൃത്തിയോട് വിയോജിക്കുന്നവർ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതിനോട് അനുയോജിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ആ ഒരു കമന്റിനോട് യോജിക്കാൻ പറ്റുന്ന ഒരാളെങ്കിലും കേരളത്തിൽ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഒരാൾ ഉണ്ടെങ്കിൽ അയാളുടെ മനസ്സ് അത്രയും വികൃതമാണ് എന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. മറ്റൊരാൾ ജോർജിനെ കോണ്ടാക്ട് ചെയ്യുമ്പോൾ എത്ര ദയനീയമായി, എത്ര മാന്യമായിട്ടാണ് ജോർജ് സംസാരിക്കുന്നത്. എനിക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയതാണ്, ഇനി ഞാൻ അങ്ങനെ ആവർത്തിക്കില്ല, എന്നെ എല്ലാരും കൂടെ തല്ലി, ഇനി എന്നെ ഒന്നും ചെയ്യല്ലേ എന്നൊക്കെയാണ് ജോർജ് പ്രതികരിക്കുന്നത്. ആ പ്രതികരണം ശരീരത്തിനേറ്റ മർദ്ദനം കൊണ്ടോ അല്ലെങ്കിൽ ശരീരത്തിൽ കിട്ടിയ അടിയുടെ വേദനയിൽ നിന്നോ ഉണ്ടായത് മാത്രമാണ്. അല്ലാതെ അറിവില്ലായ്മ കൊണ്ടൊന്നും സംഭവിച്ച തെറ്റല്ലല്ലോ ഇത്. ജോർജിന്റെ ശരീരം വേദനിച്ചപ്പോൾ ഇനിയും മറ്റുള്ളവർ വന്ന് വേദനിപ്പിക്കാതിരിക്കാൻ അല്ലെങ്കിൽ അടിക്കാതിരിക്കാൻ ജോർജ് എടുക്കുന്ന ഒരു തന്ത്രം മാത്രമായിട്ടേ അതിനെ കാണേണ്ടതുള്ളൂ. അല്ലാതെ ആത്മാർത്ഥമായി ഉള്ളിൽ നിന്ന് വരുന്ന ഒരു മാപ്പപേക്ഷയായിട്ടോ ഒരു തിരിച്ചറിവായിട്ടോ ഒന്നും അതിനെ കണക്കാക്കേണ്ട കാര്യമേ ഇല്ല. തിരിച്ചറിയേണ്ട പ്രായമെല്ലാം കഴിഞ്ഞതാണ്, തിരിച്ചറിവുകളുടെ കാലമെല്ലാം കഴിഞ്ഞതാണ്. അന്നൊന്നും തിരിച്ചറിയാതെ ഈ ഒരു ദുരന്തത്തിലൂടെ അല്ലെങ്കിൽ ഇങ്ങനെയൊരു മോശം അവസ്ഥയിലൂടെ കേരളം ഒട്ടാകെ കടന്നു പോകുമ്പോൾ അതിലെ പിഞ്ചോമനകൾക്ക് സഹായമായി എത്തിച്ചേർന്ന ഈ ഒരു അമ്മയോടോ ഈ ഒരു സ്ത്രീയോടോ ഇങ്ങനെ പറഞ്ഞ ജോർജിനോടൊന്നും ക്ഷമിക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് വ്യക്തിപരമായ അഭിപ്രായമില്ല.
പലരും ഫോണിൽ വിളിച്ചിട്ട് ഇവിടെ എത്തിയിട്ട് പിന്നെ
അതെ, നമ്മളെ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഇത് ന്യൂസായി കഴിഞ്ഞപ്പം നമ്മുടെ നമ്പർ ഉണ്ടായിരുന്നു, നമ്പർ ഉൾപ്പെടെയാണ്. അതിൽ നിന്ന് തന്നെ വിളിച്ച പലരും ഉണ്ടായിരുന്നു. വിളിച്ച പലരും ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ വിളിച്ചു കഴിഞ്ഞപ്പോൾ ഫോൺ എടുക്കാറില്ല, കാര്യങ്ങളാണ്. നമ്മൾ രാത്രിയിൽ ഒരു 400 കിലോമീറ്ററിന് മേളിൽ യാത്ര ചെയ്ത് ഈ രണ്ട് കുഞ്ഞുങ്ങളെയായിട്ട് ഞാൻ വന്നതാണ്. പക്ഷെ അങ്ങനെ ചെയ്തവരുണ്ട്. പക്ഷെ നമ്മൾ അവരോടിപ്പോൾ ഒന്നും പറയാനില്ല. എന്ന് വെച്ചാൽ നമ്മൾ അല്ലല്ല, അവർ നമ്മളൊക്കെ പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാത്രി തന്നെ വരണം, രണ്ട് കുഞ്ഞുങ്ങൾ ഇവിടെ ഉണ്ട്, ക്യാമ്പിലുണ്ട് എന്നൊക്കെ പറഞ്ഞാണ് നമ്മളെ ഇവിടെ ആദ്യമേ ചെയ്ത് വിളിച്ചത്.
സഹായിക്കാന്ന് പറഞ്ഞ് വിളിച്ചതാണോ അതോ?
വന്നാൽ മതിയോ എന്ന് ചോദിച്ചു. ഇല്ല, നിങ്ങൾ എത്രയും പെട്ടെന്ന് പുറപ്പെടാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് പുറപ്പെടുമെന്ന് പറഞ്ഞ ഒരു വാക്ക്.
അങ്ങനെയാണ് പറഞ്ഞത്. അങ്ങനെ വിളിച്ചവർ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇല്ല, അത് നമ്മളെ പരീക്ഷിച്ചതാണ്. അതെന്നു വെച്ചാൽ ഇങ്ങനെ ഒരു ന്യൂസ് വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ഫേക്കാണോ അല്ലെ നമ്മൾ പരീക്ഷിക്കുക, അങ്ങനെ ഒരു ഇതാണെങ്കിൽ നമുക്ക് വീട്ടിൽ ഇരുന്നാൽ പോരെ.
ഈ കമന്റ് ഇട്ടിട്ട് വീട്ടിൽ ഇരുന്ന് കഴിഞ്ഞാലും കമന്റ് ഇട്ട് വീട്ടിൽ ഇരിക്കുന്ന എത്ര ആളുകളുണ്ട് നെഗറ്റീവ്.
ഒരു നല്ല ഉദ്ദേശത്തിന് വേണ്ടി ഒരു കമന്റ് ഇട്ടപ്പോൾ കുറെ ആൾക്കാർ ഞങ്ങളിട്ട കമന്റ് സത്യമാണോ, ഞങ്ങൾ തീർച്ചയായിട്ടും വരുവോ എന്നൊക്കെ പരീക്ഷിക്കാൻ വേണ്ടി വിളിച്ചിരുന്നു എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ഇവർ സംസാരിക്കുന്നത്. അതായത് ഇങ്ങനെ ഒരു കമന്റ് ഇട്ടതിന് ശേഷം 2-3 ആൾക്കാർ ഇവരെ കോൺടാക്ട് ചെയ്യും, 2 പിഞ്ചു കുഞ്ഞുങ്ങൾ ക്യാമ്പിലുണ്ട്, നിങ്ങൾ ഉടനെ തന്നെ എത്തിച്ചേരണമെന്നും അറിയിക്കുന്നു. അങ്ങനെ അറിയിക്കുമ്പോൾ രാത്രി സമയമാണ്, മണ്ണിടിച്ചിലും അല്ലെങ്കിൽ മഴയും എല്ലാം മൂർച്ഛിച്ചു നിൽക്കുന്ന സമയമാണ്. അതുകൊണ്ട് രാവിലെ വന്നാൽ മതിയോ എന്നിവർ ചോദിക്കുമ്പോൾ പറ്റില്ല, എത്രയും പെട്ടെന്ന് പുറപ്പെടാൻ പറ്റുന്നോ അത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ പുറപ്പെടൂ എന്നൊരു ഇൻഫർമേഷൻ ആണ് ഇവർക്ക് കിട്ടിയത്. കുഞ്ഞുങ്ങളുടെ കാര്യമല്ലേ, ഒരു രാത്രി പോലും കാത്തിരിക്കണ്ട എന്നുള്ളതുകൊണ്ട് അല്ലെങ്കിൽ ഇവരുടെ നല്ല മനസ്സുകൊണ്ട് ഇവർ ആ രാത്രി തന്നെ പുറപ്പെട്ട് ഏകദേശം 400 കിലോമീറ്ററോളം ട്രാവൽ ചെയ്ത് ഈ Wayanad ടിൽ എത്തിച്ചേർന്നതിന് ശേഷം തിരിച്ചു വിളിക്കുമ്പോൾ ഇവരെ ആദ്യമായിട്ട് വിളിച്ച ആൾക്കാരെയൊക്കെ തിരിച്ചു കോണ്ടാക്ട് ചെയ്യുമ്പോൾ ആരും ഫോൺ എടുക്കുന്നില്ല, മിക്കവാറും പരീക്ഷിക്കാൻ വേണ്ടി തന്നെ വിളിച്ചതായിരിക്കും എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. എന്തിനാണ് ഇങ്ങനെയുള്ള നീച പ്രവൃത്തികൾ മനുഷ്യർ ചെയ്യുന്നതെന്ന് അറിയില്ല. ഇളയ കുഞ്ഞിന് 4 മാസം മാത്രമേ പ്രായമായിട്ടുള്ളൂ. ആ 4 മാസം പ്രായമായ കുഞ്ഞിനെയും ഭാര്യനെയും മൂത്ത മകനെയും കൊണ്ട് ആ വ്യക്തി രാത്രിയിൽ ഇത്രത്തോളം ദൂരം ഡ്രൈവ് ചെയ്ത് വരുന്നത് അത് അയാളുടെ നല്ല മനസ്സാണെന്ന് കണക്കാക്കാതെ അയാളിട്ട കമന്റ് സത്യമാണോ അല്ലയോ എന്ന് പരീക്ഷിക്കാൻ വേണ്ടി ആൾക്കാർ ഇങ്ങനെ ചെയ്തത് ഏത് തരത്തിലുള്ള വിചിത്ര സ്വഭാവമാണെന്ന് മനസ്സിലാവുന്നില്ല. എന്തു തന്നെയായാലും അദ്ദേഹം പറയുന്നതനുസരിച്ചാണെങ്കിൽ Wayanad ടിലോ അതിന്റെ സമീപ പ്രദേശത്തോ ഉള്ള എല്ലാ ക്യാമ്പുകളിലും അദ്ദേഹം പോകുന്നുണ്ട്. അദ്ദേഹത്തിനും ഭാര്യേനെയും കോണ്ടാക്ട് ചെയ്യുന്ന എല്ലാവരുടെ അടുത്ത് ഓടിയെത്തി അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കാനോ അല്ലെങ്കിൽ അവരുടെ വിശപ്പറക്കാനോ തന്റെ ഭാര്യ ശ്രമിക്കുന്നുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. 2018 പ്രളയം, അല്ലെങ്കിൽ അതിനുശേഷം വന്ന കൊറോണ, അല്ലെങ്കിൽ അതിനുശേഷം ഇപ്പോൾ വന്ന Wayanad ടിലെ ഈ ദുരന്തം, ഇതെല്ലാം ഉണ്ടാകുമ്പോഴാണ് ഒരു പക്ഷെ നമ്മുടെ ചുറ്റും വളരെ മോശപ്പെട്ട മനുഷ്യരുണ്ടെങ്കിലും ഇതിന്റെ ഇരട്ടി ആളുകൾ നല്ല മനസ്സിനും അല്ലെങ്കിൽ നല്ല കരുണയുള്ളവരും ആണെന്ന് നമ്മൾ തിരിച്ചറിയുന്നത് അല്ലെ. മനുഷ്യനൊരാവശ്യം വരുമ്പോൾ മനുഷ്യൻ എത്ര മനോഹരമായിട്ടാണ് ഒത്തുകൂടുന്നത്, എത്ര മനോഹരമായിട്ടാണ് കൈ കോർക്കുന്നതെന്ന് ഇങ്ങനെയുള്ള അവസ്ഥകളിലൂടെ നമ്മൾ കണ്ടുപഠിക്കേണ്ടത് തന്നെയാണ്. എല്ലാവർക്കും Wayanad ടിലേക്ക് നേരിട്ട് ചെല്ലാനോ അല്ലെങ്കിൽ അവരെ ഒന്ന് ഫിസിക്കലി ചെന്ന് സഹായിക്കാനോ പറ്റണമെന്നില്ല. പക്ഷെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ എല്ലാവരും ചെയ്യുന്നുണ്ടാവും. അതെല്ലാവരും ഒരു വീഡിയോ ആയിട്ടോ പോസ്റ്റ് ആയിട്ടോ ഒന്നും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കണമെന്നില്ല. അറിഞ്ഞോ അറിയാതെയോ അല്ലെങ്കിൽ പറഞ്ഞോ പറയാതെയോ പലരും അവരെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള സഹായം ചെയ്യുന്നുണ്ടാകാം. ഇനി ഒരു രീതിയിലും സഹായിക്കാൻ പറ്റാത്ത ആൾക്കാർ നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തിൽ അല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കുന്ന ശക്തിയിൽ പ്രാർത്ഥിക്കുന്നുണ്ടാകാം. ഏതെങ്കിലുമൊക്കെ മനുഷ്യജീവൻ ഇനിയും ബാക്കി നിൽക്കുന്നുണ്ടെങ്കിൽ അവർ ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ എന്നുള്ള രീതിയിൽ വിശ്വസിക്കുന്നുണ്ടാവാം അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്നുണ്ടാവാം അല്ലെ. ഈ ഒരു അവസ്ഥയിലും അല്ലെങ്കിൽ ഇത്രയും ഒരു ദുരന്ത മുഖത്തിലൂടെ കടന്നു പോകുമ്പോൾ ഒരു സ്ത്രീത്വത്തെയോ ഒരു അമ്മയെയോ അല്ലെങ്കിൽ ഒരു പെൺകുട്ടീനെയോ ഇത്രയും മോശമായിട്ട് കാണാനും അവരുടെ നല്ല മനസ്സിനെ ഇത്ര മോശമായ കമന്റുകൾ വഴി പ്രതികരിക്കാനുമുള്ള ജോർജിനെ പോലെയുള്ളവരുടെ മനസ്സ് ഇനിയെങ്കിലും മാറേണ്ടതുണ്ട്. ഞാൻ പങ്കുവച്ചത് എന്റെ മാത്രം അഭിപ്രായങ്ങളാണ്. ഞാൻ നിങ്ങളുമായി സംസാരിച്ചത് എന്റെ മാത്രം കാഴ്ചപ്പാടുകളാണ്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ കാഴ്ചപ്പാടുകളും പങ്കുവയ്ക്കാം നമ്മുടെ കമന്റ് സെക്ഷൻ. Thank you.